അതൊരു important point. B R P card മിസ്സായി കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ അപ്ലൈ ചെയ്തില്ലെങ്കിൽ ആയിരം പൗണ്ട് പെനാൽറ്റി.
മൂന്ന് മൂന്ന് മാസം പെട്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ പുള്ളിയോട് കാര്യം ചോദിച്ചപ്പം പുള്ളി എന്നോട് അഡ്രസ്സ് എല്ലാം കൺഫേം ചെയ്തിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റാണ്, ഞങ്ങൾ റോങ് അഡ്രസ്സിലോട്ടാണ് അയച്ചതെന്ന് പറഞ്ഞു.
ഓക്കെ, ആ അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലണ്ടനിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന, അതായത് യു കെയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്കും യു കെയിലുള്ളവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ബി ആർ പി കാർഡ്, അതായത് നമ്മളിവിടുത്തെ പെർമിറ്റ്, റെസിഡൻറ്റ് പെർമിറ്റാണ് ബി ആർ പി കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മിസ്സായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അറിവില്ല. ബി ആർ പി കാർഡ് മിസ്സായിട്ടും എന്ത് ചെയ്യണമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലാണ്ട് നമ്മൾ യൂട്യൂബും ഗൂഗിളെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയിട്ടും വ്യക്തമായിട്ട് എവിടെയും അതിനെക്കുറിച്ച് പരാമർശിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളൊരു ഒന്ന് രണ്ട് മാസത്തോളം ടൈം എടുത്താണ് നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയതും നമ്മൾ ക്ലിയർ ചെയ്തെടുത്തതും. അപ്പോൾ ഒരുപാട് പേർക്ക് സംഭവിച്ചേക്കാവുന്ന ഒരു പ്രശ്നം തന്നെയാണത്. അപ്പോൾ നമുക്ക് അതിലോട്ട് പോകാം. നമുക്ക് ഈ ഒരു ബി ആർ പി കാർഡ് മിസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇതാണ് മണിക്കുട്ടൻ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, എൻ്റെ അളിയനാണ്. അപ്പോൾ വേറെ ആരുടെയല്ല, മണിക്കുട്ടൻ്റെയാണ് ബി ആർ പി കാർഡ് മിസ്സായത്. മണിക്കുട്ടൻ, എന്താണ് ബി ആർ പി കാർഡ് മിസ്സായത്, എങ്ങനെയാണ് മിസ്സായത്?
ഓൾറെഡി നമുക്കറിയാം ബി ആർ പി കാർഡ് എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, റെസിഡൻറ്റ് പെർമിറ്റാണ്, നഷ്ടപ്പെടാൻ പാടില്ല.
തീർച്ചയായിട്ടും അതെ. ഉം. ഉം.
അതുകൊണ്ട് തന്നെ വളരെയധികം ഡോക്യുമെൻ്റ് ചെയ്തിട്ടായിരുന്നു ഞാൻ വെച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം ആതിരയുടെ ആയാലും വൈഫ് ആതിരയുടെ ആയാലും എൻ്റെ ആയാലും തന്നെ നമ്മൾ ജോലിക്ക് പോലും കൊണ്ടുപോകത്തില്ല, ഫോട്ടോസാണ് കാണിക്കുന്നത്, ആവശ്യമില്ല.
ഉം. ആ ജോലിക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ ശരിക്കും. ഉം.
ആദ്യം അറിയത്തില്ലായിരുന്നു, പക്ഷെ നമ്മൾ ആദ്യം തൊട്ട് ഷെയർ കോഡ്സ് ആയിരുന്നു എല്ലാവരും കൊടുത്തത്.
ഉം. ആ ആ ഉം.
ബി ആർ പി ഒന്നും എവിടെയും കൊടുത്തിട്ടില്ല. കാര്യം ഇത് പോകുന്ന വഴി ഇവിടുത്തെ അറിയാലോ.
അല്ല, അത് നമുക്ക് ഇനിയിപ്പോൾ പുതിയത് ഇപ്പോൾ നമ്മൾ ചാനൽ കാണുന്ന യു കെയിലോട്ട് വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അറിവിലോട്ടാണ്. ബി ആർ പി കാർഡ് ഒരിക്കലും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഓക്കെ, അപ്പോൾ ആരും ചോദിക്കുകയില്ല. ബി ആർ പി കാർഡ് നമ്മൾ വീട്ടിൽ ഭദ്രമായിട്ട് വെക്കേണ്ട സംഭവമാണ്.
അതെ
അത് മിസ്സായി കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്.
അതെ, നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുന്നത് ഞാൻ എവിടെയും കൊണ്ടുപോകാറില്ലല്ലോ. നഷ്ടപ്പെട്ടാൽ കിട്ടാൻ പാടാണെന്ന് നമ്മൾ എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരാളാണ് എനിക്കാണിത് സംഭവിച്ചത്.
ഉം.
ആക്ച്വലി ഞാൻ എൻ്റെ ആറ് മാസത്തെ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം പ്രൊവിഷണൽ ലൈസൻസ് എടുത്തു.
ഉം.
അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ എനിക്കും അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഒരു കൂട്ടുകാരനടുത്ത് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് അപ്ലൈ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ നേരത്ത് അവർ മിനിമം വൺ ആ പ്രൊവിഷണൽ ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട്.
അതായത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഉം.
അപ്പം
നമ്മളിപ്പോൾ യു ഇന്ത്യയിലെ ലൈസൻസുള്ള ആൾക്കാർക്ക് ഇവിടെ ഒരു വർഷം ഓടിക്കാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മേടിക്കണമെങ്കിൽ നമുക്ക് ലൈസൻസ് വേണം.
ഉം. ഇവിടുത്തെ ലൈസൻസ് വേണം.
അതെ, ഞാൻ പ്രൊവിഷണൽ ലൈസൻസ് അപ്ലൈ ചെയ്യുന്ന പറ്റി കൂട്ടുകാരൻ്റെ അടുക്കൽ തിരക്കിയപ്പം പറഞ്ഞു ഓൺലൈൻ അപ്ലൈ ചെയ്യാം, പക്ഷേ അവൻ അത് കൺഫ്യൂസ് ആയതുകൊണ്ടായിരിക്കും ആൾ പറഞ്ഞ് ഡയറക്റ്റ് അയക്കുന്നതായിരിക്കും നല്ലത്, പെട്ടെന്ന് തന്നെ കിട്ടും, പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഫോം ഫില്ല് ചെയ്ത് അയച്ചാൽ മതി, നമ്മുടെ ബി ആർ പി കൂടെ വെച്ച് അയച്ചാൽ അവർ തിരിച്ചയച്ചു തരും.
ഉം. ആ ഉം. അതായത് ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനായി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഒറിജിനൽ ബി ആർ പി കാർഡും അയച്ചു കൊടുക്കണമെന്ന് ഫ്രണ്ട് പറഞ്ഞു.
ആ ആ ഫ്രണ്ട് പറഞ്ഞു. അപ്പം ഞാൻ കരുതി ഓക്കെ, ഞാൻ അതിൻ്റെ ആവശ്യമില്ല, ഓൺലൈനിൽ ചെയ്താൽ മതിയെന്ന് പറയുന്നുണ്ട്.
അല്ല, ഞാനും കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഓൺലൈനിൽ ചെയ്യാൻ വ്യക്തതയില്ല എനിക്ക്, അതിന് ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ, അത് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, വ്യക്തതയില്ല. ഉം.
അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ഫ്രീ ആയിട്ടിരുന്നപ്പോൾ പോയിട്ട് റോംഫോർഡ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പോസ്റ്റ് ഓഫീസ് നല്ല തിരക്കായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ ഫോം തന്നു, ഞാൻ ഫോം ഫില്ല് ചെയ്തു, അഡ്രസ്സ് എല്ലാം വെച്ചു. അപ്പോൾ കൊടുക്കാൻ നേരത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചു, അവിടെ നിന്ന് ഓഫീസറിനോട് ചോദിച്ചു, ബി ആർ പി കാർഡ് വെച്ച് അയക്കല്ലേ, പ്രയോറിറ്റി കൂടിയ മെയിലുണ്ട്, അതായത് നമ്മൾ തന്നെ ഒരു തിരിച്ച് വരാനുള്ളൊരു കാർഡും കൂടെ അകത്ത് വെച്ച് പന്ത്രണ്ട് പൗണ്ടോ പതിമൂന്ന് പൗണ്ടോ അടച്ചു കഴിഞ്ഞിട്ട് പ്രയോറിറ്റിയിൽ അയച്ചു കഴിഞ്ഞാൽ ഇത് ട്രാക്ക് ചെയ്യാനും പറ്റും, പോകുന്ന വഴിയെല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യാനും പറ്റും, തിരിച്ചു വരുന്ന വഴിയെല്ലാം ട്രാക്ക് ചെയ്യാനും പറ്റും, ഇത് പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും, ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, പതിമൂന്ന് പൗണ്ട് അടയ്ക്കണമെന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു അത് നെസസറി ആണോ എന്ന് ചോദിച്ചു.
ഉം.
കാര്യം അറിയാമല്ലോ ഇവിടെ അപ്സെല്ലിങ്ങിൻ്റെ ആളുകളാണ് മൊത്തം.
ഉം. ഉം. യെസ്.
അപ്പം ഞാൻ കരുതി അപ്സെല്ലിങ്ങാണ്, പുള്ളി ബിസിനസ്സിന് വേണ്ടിയിട്ട് അപ്സെൽ ചെയ്യണോ നമുക്കറിയത്തില്ലല്ലോ.
ഉം.
അപ്പം നമ്മുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സെൽ ചെയ്യണം. ഞാൻ ചോദിച്ചു നെസസറി ആണോ എന്ന് ചോദിച്ചാൽ പുള്ളിക്കാരൻ പറഞ്ഞു അല്ല, കുഴപ്പമൊന്നുമില്ല, അല്ലാതെ അയക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നോർമലായിട്ട് ഒരു കവറിനകത്തിട്ട് അയച്ചു.
അയച്ചു.
രണ്ടാഴ്ചക്കുള്ളിൽ വരണം, രണ്ടാഴ്ചയായിട്ടും വരുന്നില്ല, മൂന്നാഴ്ചയായിട്ടും വരുന്നില്ല. അപ്പോൾ ബി ആർ പി എൻ്റെ കയ്യിലാണ്.
ഉം.
ഇത് ബി ആർ പി ആണ് അയച്ചു കൊടുത്തത്, ബി ആർ പി എൻ്റെ കയ്യിലില്ല കയ്യിലില്ല.
അല്ല, ബി ആർ പി ആണല്ലോ നമ്മൾ അയച്ചു കൊടുത്തത്. ഉം. കയ്യിലില്ല.
അപ്പോൾ അന്നത്തെ ദിവസം എൻ്റെ എംപ്ലോയർ, I mean എൻ്റെ ഹോട്ടലിലെ എച്ച് ആറിൻ്റെ അടുക്ക പറഞ്ഞു ബി ആർ പി ഒന്നുകൂടെ തരണം, നമ്മൾ വർഷാവർഷം ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ടെന്ന്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല, ഞാനിതുപോലെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ പിന്നെ ഷെയർ കോഡ് തരാമെന്ന് പറഞ്ഞിട്ട് ഷെയർ കോഡ് കൊടുത്തു.
ഉം. ഉം.
ഷെയർ കോഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ചുമ്മാ എൻ്റെ അടുക്ക പറഞ്ഞു അങ്ങനല്ല, അങ്ങനെ അത് സൂ അങ്ങനെ അത്ര കെയർലെസ് ആയിട്ട് എടുക്കരുത്, ബി ആർ പി അയച്ചു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ പെട്ടെന്ന് എടുക്കണമെന്ന് പറയുമ്പോൾ എനിക്കന്ന് ടെൻഷനായി.
ഉം. ഉം.
ഞാനന്ന് വീട്ടിൽ വന്നിട്ട്, എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു അന്ന്.
ഉം.
അന്ന് പകൽ വന്നിട്ട് ഞാൻ ഡി വി എൽ എ, ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എല്ലാം ചെയ്യുന്ന ഡി വി എൽ എ, നമ്മുടെ എം വി ഡി പോലെ.
ഉം. ഉം.
പക്ഷേ ഡി വി എൽ എ വിളിച്ച് ഒത്തിരി സമയം എടുക്കും. നമ്മൾ വിചാരിക്കുന്ന ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്താലേ അവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ഓക്കെ.
ഈ കുറേ അവർ ചോദിക്കുക, അതിന് വിളിച്ചാണോ അതിന് വിളിച്ചാണോ, ഓപ്ഷൻസാണ് മറ്റേ കസ്റ്റമർ കെയർ വിളിക്കുന്ന പോലെ.
ഉം. കസ്റ്റമർ കെയർ വിളിക്കുന്ന പോലെ. ഉം.
അങ്ങനെ അത് ഒന്ന് കേക്ക് രണ്ട് കേക്ക് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും അവസാനം അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു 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 ഒരാളായിരുന്നു, ഒരു നല്ല പ്രായമുള്ള ഒരാളുടെ കൂടെ ഒരാൾ സംസാരിച്ച്.
ഉം.
അപ്പോൾ പറഞ്ഞ് ഞാൻ പറഞ്ഞു എൻ്റെ ബി ആർ പി അതുപോലെ തന്നെ പ്രൊവിഷണൽ ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
പുള്ളിക്കാരൻ പറഞ്ഞു എത്ര നാളായി കിട്ടി അയച്ചിട്ട്? ഞാൻ പറഞ്ഞു മൂന്നാഴ്ചയായി.
ഉം.
കിട്ടിയില്ലേ?
ഉം.
അത് നമ്മുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും, പെട്ടെന്ന് അയക്കാമെന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ പ്രൊവിഷണൽ വന്നു.
ഉം. അതാണിത്.
അതാണിത്.
ഉം.
പക്ഷെ എന്നിട്ട് ബി ആർ പി വന്നില്ല.
ഓക്കെ. ഉം.
അപ്പം ഞാൻ പിറ്റേ ദിവസം വീണ്ടും വിളിച്ചു.
ഉം.
പിറ്റേ ദിവസം ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ ഒരു സ്ത്രീ എടുത്തിട്ട് പറഞ്ഞു ബി ആർ പി വന്ന വന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, പ്രൊവിഷണൽ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ അല്ലാതെയും വരാറൊക്കെ ഉണ്ട്, നമ്മളെന്തായാലും രണ്ടാഴ്ച കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം. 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 ഉം.
ഞാൻ വീണ്ടും രണ്ടാഴ്ച വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും ഒരു മാസം പോയി കേട്ടോ, ഒരു മാസം കഴിഞ്ഞു ഞാൻ വീണ്ടും വിളിക്കാൻ തുടങ്ങി.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ അവർ പറഞ്ഞു അന്നെടുത്തത് വീണ്ടും ഒരു സ്ത്രീയായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ ഞാൻ മേക്ക് ഷുവർ ചെയ്യുമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ വീണ്ടും ഒരാളായിരുന്നു. അന്നെടുത്ത ആദ്യം എടുത്ത പോലെ തന്നെ നല്ല മെച്യൂർഡായിട്ടുള്ള പ്രായമുള്ള ഒരാളോട്ട് സംസാരിച്ച് പുള്ളിക്കാരൻ പറഞ്ഞു ഇതൊരു ടിക്കറ്റ് ആക്കണം, ഇതൊരു കേസാക്കണം, ഞാനിവിടെ കേസാക്കുവാണ്, കേസ് ഫയൽ പോലെ ആക്കുവാണ്, ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
എന്നിട്ട് ഞാൻ പുള്ളിയോട് കാര്യം ചോദിച്ചപ്പം പുള്ളി എന്നോട് അഡ്രസ്സ് എല്ലാം കൺഫേം ചെയ്തിട്ട് പറഞ്ഞു ഇത് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റാണ്, ഞങ്ങൾ റോങ് അഡ്രസ്സിലോട്ടാണ് അയച്ചതെന്ന് പറഞ്ഞു.
ഓക്കെ. ആ.
ഇവർ വേറെ ഏതോ റോങ് അഡ്രസ്സിലോട്ടാണ് അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അത് കുഴപ്പമില്ല, നമ്മൾ റിക്കവർ ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് അവർ ആദ്യം ഒരു ലെറ്റർ അയച്ചു.
അപ്പോൾ ആക്ച്വലി സംഭവം സംഭവിച്ചത് നമ്മൾ പോസ്റ്റ് ഓഫീസിന് അയക്കുമ്പോൾ തന്നെ പതിമൂന്ന് പൗണ്ടോ എത്ര എക്സ്ട്രാ എന്ന് പറഞ്ഞ സംഭവം ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
എക്സ്ട്രാ ചെയ്തിരുന്നെങ്കിൽ ഇതെനിക്ക് പറ്റ പ്രശ്നം പറ്റത്തില്ല, നമുക്ക് ട്രാക്ക് ചെയ്യായിരുന്നു, എവിടെ പോയെന്ന് അന്വേഷിക്കായിരുന്നു, എല്ലാം പറ്റുമായിരുന്നു.
ഓക്കെ. ആ,
പക്ഷേ ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റിയില്ല.
അങ്ങനെ എന്താണ്
ഉം. അല്ല, മിസ്റ്റേക്കും പറ്റില്ലായിരുന്നു. നമ്മൾ അഡ്രസ്സെല്ലാം എഴുതിയിട്ടാണല്ലോ അയക്കുന്നത്, അവർ തിരിച്ചങ്ങോട്ട് അയക്കില്ല, അപ്പോൾ മിസ്റ്റേക്ക് പറ്റില്ലായിരുന്നു.
അയക്കുന്നത് മിസ്റ്റേക്ക് പറ്റില്ലായിരുന്നു.
അപ്പോൾ നമ്മൾ ഒരു പാഠം എന്നുള്ള ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയത്, ഇനി ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ
ആ പ്രൊവിഷണൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും
പ്രൊഫഷണൽ മാത്രമല്ല, എങ്ങനെ എന്ത് റെക്കോർഡ് എങ്ങനെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് ബെറ്റർ ആയിരിക്കും അല്ലേ?
അത് അവർ അപ്സെൽ ചെയ്യുന്നില്ല, അത് സേഫ്റ്റിയാണ്, അത് സേഫ്റ്റിയാണെന്ന് പിന്നെ നമുക്ക് മനസ്സിലായി.
ഉം. മനസ്സിലായി.
അത് ആദ്യം ഞാൻ അപ്സെല്ലാന്ന് വിചാരിച്ചു.
അനുഭവം അനുഭവം കൊണ്ട് പഠിച്ചു അല്ലേ? ഓക്കെ.
അങ്ങനെ പിന്നീട് ഞാൻ അവരെ വീണ്ടും വിളിച്ചു വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവർ ലെറ്റർ അയച്ചു.
ഉം.
ലെറ്റർ അയച്ചപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് ഇന്ന പോലെ ഞങ്ങൾ വേറൊരു റോങ് മെയിൽ മെയിൽ ബോക്സിലോട്ടാണ് അയച്ചത്, ഞങ്ങളത് റിക്കവർ ചെയ്യാനുള്ള പരിപാടി നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ഞാൻ ഇപ്പം പിന്നെ ഞാൻ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വിളിക്കാൻ തുടങ്ങി, ശല്യം ചെയ്യാനായിട്ട് തുടങ്ങി.
ഉം. ഉം. ഉം.
മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ പറയുന്നത് ഞങ്ങൾ ലെറ്റർ അങ്ങോട്ട് അയക്കുന്നുണ്ട്, അതായത് ഏതോ ഒരു മെയിൽ ബോക്സിൽ ഇത് പോയി കിടപ്പുണ്ട്, അവിടോട്ട് ഞങ്ങൾ വീണ്ടും മെയിൽ അയക്കുന്നുണ്ട്.
ഓക്കെ. ഉം.
ആ മെയിലിൽ പോയിട്ട് നിങ്ങൾ അവിടെ ആ മെയിൽ കിട്ടുമ്പോൾ അവർക്കറിയാമല്ലോ, അതായത് ഇന്ന പോലെ റോങ് സാധനം വന്നിട്ടുണ്ട് തിരിച്ചയക്കണമെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച സ്ഥിരം വിളിക്കുമ്പോൾ ഇവർ ഓരോ ലെറ്റർ അയക്കുന്നുണ്ട്, ഇങ്ങനെ പോലെ മിസ്സിങ് ആണ്, നമ്മളത് സെറ്റ് ചെയ്ത് തരും, ഇങ്ങനെ പോലെ നമ്മൾ നോക്കുന്നുണ്ട്, അയക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഏറ്റവും അവസാനം ഒരു രണ്ട് രണ്ടര മാസത്തോളം ഇങ്ങനെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വിളിച്ചിട്ട് ഞാൻ വളരെ റൂഡായിട്ട് സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു കുറേ ആയി ഇത്, എനിക്ക് എംപ്ലോയറിന് ഇങ്ങനെ ആവശ്യം വന്നാൽ എന്ത് ചെയ്യും, എനിക്ക് അത് മാത്രമല്ല സ്റ്റുഡൻസ് എന്ന നിലയിൽ നമ്മൾ പി എസ് ഡബ്ല്യൂയിലോട്ട് പോകുമ്പോൾ നമുക്കിത് സ്കാൻ ചെയ്യണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ. ഉം. ഓക്കെ. ഉം.
ഇതില്ലെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റത്തില്ല.
ആ,
അത് മാത്രമല്ല ഇതിനകത്ത് മെയിൻ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിസ്സിങ് ആയിക്കഴിഞ്ഞാൽ കുറേയധികം പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതെന്തുവാണെന്ന് എനിക്ക് അപ്പോഴറിയത്തില്ല.
അറിയില്ല. ഉം.
അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ, ഇത് കിട്ടിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണം.
ഉം.
ആ വിസ പോലെ പെർമിറ്റാണ്.
ആക്ച്വലി ഇത് വിസ പോലെ തന്നെയാണ്, അത് പെർമിറ്റ് ആണ്. നമുക്കിവിടെ ഏഹ്, എന്താ പറയുക, ഇവിടെ ജീവിക്കാനുള്ള താമസിക്കാനുള്ള ഒരു പെർമിറ്റ് ആണത്.
ആ അതെ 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 റെസിഡന്റ് പെർമിറ്റാണ്.
ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ, റെസിഡന്റ് പെർമിറ്റ്. ആ.
അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് പി എസ് ഡബ്ല്യു അടിക്കാൻ ബുദ്ധിമുട്ടാവും.
ഉം. ഉം.
നാട്ടിൽ ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വന്നു, ഇപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി വന്നിട്ട് നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതില്ലാതെ തിരിച്ചു കയറാൻ പറ്റില്ല.
ആ, തി- തിരിച്ചു വരാൻ പറ്റില്ല.
അതല്ല എൻ്റെ ടെൻഷനായി തുടങ്ങി.
ആ.
കാര്യം ഇത് എൻ്റെ കയ്യിലില്ലല്ലോ.
ഉം.
അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലെറ്റർ അയക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഞാൻ വിളിച്ച് ഭയങ്കരമായിട്ട് റൂഡായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചു നോക്ക്, കാര്യം നിങ്ങളുടെ അഡ്രസ്സിലായിരിക്കും വന്നിരിക്കുന്നത്, ചിലപ്പോൾ ഡോർ നമ്പർ മാത്രം മാറിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
അതായത് ഇപ്പോൾ ഇവിടെ ട്വൻറ്റി വൺ പോലെ കറക്റ്റ് ഇപ്പോൾ ഇവിടെ ബട്ടൺ ഗ്രൂവ് പോലെ ഞങ്ങളുടെ ഗ്രോസ്വനറിലായിരിക്കും വന്നിരിക്കുന്നത്, പക്ഷേ റൂം മാറിപ്പോയായിരിക്കാം.
ഉം. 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 മാറിയിട്ടുണ്ടാവും. ഉം.
എന്നിട്ട് പുള്ളിക്കാരി തന്നെ എന്നോട് പറയുന്നത് തേർട്ടി വൺ അല്ലേ, ചിലപ്പോൾ തേർട്ടി സെവനിൽ പോയേക്കാം, ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തും തെറ്റ് പറ്റിയിട്ട് ആ ഞങ്ങൾ വണ്ണിന് പകരം ചിലപ്പോൾ വണ്ണ് കണ്ടപ്പോൾ സെവനായിട്ട് തോന്നിയിട്ട് അവർക്കത് നോക്കി അറിയാൻ പറ്റും, പക്ഷെ അവർക്ക് പറയാൻ പറ്റില്ല.
ഉം. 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 ടൈപ്പിംഗ് എറർ വന്ന അല്ലാതെ അവർക്ക് അവിടെ നോക്കി അറിയാൻ പറ്റില്ല അപ്പോൾ. വൈ?
ഇവിടെ ഡേറ്റ പ്രൈവസി എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. നാലഞ്ച് വട്ടം വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ അഡ്രസ്സ് പറയുകയാണെങ്കിൽ ഞാൻ അവിടെ പോയി തിരക്കാമെന്ന് പറയുന്നുണ്ട്.
ശരി, അവർ നമ്മളിത് പറയണ്ട.
ആ അപ്പോൾ അവർ പറയണത് അത് പറയാൻ പറ്റില്ല, അത് ഞങ്ങളുടെ ഡേറ്റ പ്രൈവസിയാണ്, ഞങ്ങൾ എങ്ങോട്ടാണ് അയച്ചതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല.
പക്ഷെ ശരി, അവർക്കറിയാലോ.
അവർക്കറിയാം, അവർ പറയുന്ന അവരുടെ സിസ്റ്റത്തിലുണ്ട്, അവർക്കറിയാം എങ്ങോട്ടാണ് ആ അയച്ചിട്ടുണ്ടാവാം എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു.
അപ്പോൾ അവര് തേർട്ടി സെവൻ കെ ക്യാഷ് ഉണ്ടാവും ചിലപ്പോൾ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പുള്ളിക്കാരനോട് ചോദിച്ചു.
ഉം, ഉം,
ഞാൻ പറഞ്ഞു നിൻ്റെ പേരും ഡീറ്റെയിൽസും പറയാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ സിസ്റ്റത്തിൽ ഇത് സെർച്ച് ചെയ്ത് നോക്കി എൻ്റെ പേര്.
ഉം, ഉം, ഉം,
എന്നിട്ട് പുള്ളി പറഞ്ഞു ഈ ആർ എം എയ്റ്റിൽ വന്നിട്ടേ ഇല്ല, ആർ എം എയ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ അറിയാം, ഇല്ല Post office post ഓഫീസിൽ വന്നിട്ടേ ഇല്ല, അവർ വേറെ എങ്ങോട്ടാണ് അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം. ആർ ബി എന്ന് പറയുന്ന post office. ഉം, ഉം,
അപ്പം ഞാൻ വീണ്ടും ഇവരെ വിളിച്ചു. വീണ്ടും ചൂടായി ചൂടായി ഏറ്റവും അവസാനം ഇവർ ഒരു ദിവസം ഒരു ലെറ്റർ അയക്കുകയാണ്, ലോസ്റ്റ്.
ഉം.
അതായത് അവർ പറഞ്ഞു അവരുടെ ബി ആർ പി ലോസ്റ്റായി, നിങ്ങൾ പുതിയതിന് അപ്ലൈ ചെയ്യുക, അതിനകത്ത് വരുന്ന നിങ്ങളുടെ ചിലവ് ഞങ്ങൾ റീഎംബേഴ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
അവരെ അഗ്രി ചെയ്തു. ഉം. നമ്മൾ വഹിക്കുന്നതായിരിക്കും. ഉം,
അതുകൊണ്ട് ഞാൻ അപ്പോൾ ഒന്ന് ബ്ലാങ്ക് ആയിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഇതിൻ്റെ പുറകിന് നടക്കുന്നതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഡി വി എൽ എയുടെ കയ്യിൽ നിന്ന് ഇതിനു മുമ്പ് നൂറ് തവണ ഇങ്ങനെ ബി ആർ പി നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ.
നൂറല്ല, റെഡിറ്റിനകത്ത് എല്ലാവരും വന്നിട്ട് ടൈപ്പ് ചെയ്യണം I lost same thing.
ആ ഹാ
Chinese, Philippines, even Indians, Indians തന്നെ പല ആൾക്കാർ, ബംഗ്ലാദേശികൾ, ശ്രീലങ്കൻസ് എല്ലാവരും വന്നിട്ട് ഈ സെയിം കാര്യങ്ങൾ, നാട്ടിൽ പോകാൻ പറ്റുന്നില്ല, പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഈ ഡി വി എൽ എയുടെ സെയിം പ്രശ്നം എല്ലാവരും അതിനകത്ത് മെൻഷൻ ചെയ്തേക്കുക.
ആ ഓക്കെ. ഉം, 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 ഉം,
അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. പിന്നീട് ഞാൻ ഈ ലെറ്റർ കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആദ്യമായിട്ട് ലോസ്റ്റ് എന്ത് ചെയ്യണം.
ഉം, ഉം.
അപ്പോൾ അവർ പറയുന്നുണ്ട് നഷ്ടപ്പെട്ട് മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്തില്ല ആയിരം പൗണ്ട് പെനാൽറ്റിയാണ്.
ഓ,
അപ്പോൾ എനിക്ക് വീണ്ടും കൺഫ്യൂ ആ
അതായത് അപ്പോൾ അതൊരു important point. B R P card മിസ്സായി കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ അപ്ലൈ ചെയ്തില്ലെങ്കിൽ ആയിരം പൗണ്ട് പെനാൽറ്റി.
മൂന്ന് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ആയിരം പൗണ്ട് പെനാൽറ്റി.
ഉം, ഉം. ഓക്കെ. ഉം,
അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. കാര്യം ഓൾറെഡി ഇത് അയച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു.
ഉം,
പക്ഷേ അപ്പോൾ ഞാൻ നേരെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി.
ഉം, ഉം,
പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അന്നൊരു സ്ത്രീയായിരുന്നു. പുള്ളിക്കാരോട് ഞാൻ സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു കേസാക്കേണ്ട കാര്യമില്ല, ഇത് ഇവരായിട്ട് ലോസ്റ്റ് ചെയ്തതാണ്, സ്റ്റോളൻ ആണെങ്കിൽ മാത്രം നീ കേസാക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ എന്നിട്ട് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരി തന്നെ ആ ലെറ്റർ വായിച്ചിട്ട് പറഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞിട്ടില്ല, നിനക്ക് പെനാൽറ്റി വരത്തില്ല. കാര്യം അവർ മെയ് ഫസ്റ്റ് വീക്ക് എന്തോ ആണ് എനിക്ക് അയക്കുന്നത്, ഈ ഈ ലെറ്റർ അയക്കുന്നത്.
ഓക്കെ. ആ. ഉം,
അപ്പം മെയ് ഫസ്റ്റ് വീക്കിലാണ് അവർ കൺഫേം ചെയ്യുന്നത് ഇത് ലോസ്റ്റായിട്ട്.
ഉം, ഉം.
അപ്പോൾ അതാണ് നിൻ്റെ ലോസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അത് തൊട്ടിട്ട് മൂന്ന് മാസം.
അത് തൊട്ട് മൂന്ന് മാസമാണ് നിൻ്റെ ലോസ്റ്റ് ഡേറ്റ്. കാര്യം ഇവരെന്നാണോ കൺഫേം ചെയ്യുന്ന ലോസ്റ്റ് എന്ന് അതാണ് നിൻ്റെ ലോസ്റ്റ് ഡേറ്റ്.
ഉം, ഉം,
അതുവരെയും അവരുടെ എന്താണ് അവരുടെ ഒരു എന്താണ് അവരുടെ ജോലിക്കിടയ്ക്ക് അവർക്ക് പറ്റിയൊരു തെറ്റ് മിസ്റ്റേക്ക് മാത്രമാണ്.
ഉം,
അവരെന്ന് കൺഫേം ചെയ്യുന്നു അന്നാണ് നിൻ്റെ ലോസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു.
ഉം, ഉം,
ഓക്കെ, പുള്ളിക്കാരി കുറച്ച് ആശ്വസിപ്പിച്ച് വിട്ട്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ നേരെ ഹോം ഓഫീസിൽ കയറിയിട്ട് ലോസ്റ്റ് കൊടുത്തു.
ഉം. ഹോം ഓഫീസ് നമ്മുടെ സർ ഗൂഗിളിൽ പോയിട്ട് ഹോം.
ആ ഗൂഗിളിൽ പോയിട്ട് ലോസ്റ്റ് കൊടുത്തു.
ഉം,
ലോസ്റ്റ് കൊടുക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോസ്റ്റ് കൊടുത്ത് നമ്മുടെ ബി ആർ പിയുടെ നമ്പർ കൊടുത്താൽ അത് അപ്പം തന്നെ അവർ ക്യാൻസൽ ചെയ്യും. ആ ബി ആർ പി വാലിഡ് അല്ല.
ഓക്കെ. ഉം.
അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. ബി ആർ പി വാലിഡ് അല്ലെങ്കിൽ എംപ്ലോയറിന് അത് പ്രശ്നമാകത്തില്ലേ, എംപ്ലോയർ നമ്മളെ പറഞ്ഞു വിടാനുള്ള ചാൻസസ് കൂടുതൽ.
ഉം. ഉം. ഉം.
ഞാൻ വീണ്ടും പിന്നെ ഹോം ഓഫീസിൽ വിളിച്ചു. ഇതിന് ഡയറക്റ്റ് അല്ല ഞാൻ വിളിച്ചിട്ടുള്ളത്.
ഉം.
ഇതിനകത്ത് പലതിനെയും ഞാൻ എനിക്ക് ഡയറക്റ്റ് കിട്ടിയതല്ല. ഞാൻ ഞാൻ എവിടുന്നേലും കിട്ടുന്ന ഏതെങ്കിലും ഒരു നമ്പർ എടുത്തിട്ട് വിളിക്കും.
ഉം. ഉം.
എന്നിട്ട് ഞാൻ അവരോട് ഇന്ന പ്രശ്നമാണെന്ന് പറയും. അവരെനിക്കൊരു സൊല്യൂഷനായിട്ടൊരു നമ്പർ തരും.
ഉം.
പിന്നെ അവരെ വിളിക്കുമ്പോൾ അവർ പറയും ഇതെൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, അവിടുന്ന് ഞാൻ അങ്ങോട്ട് പറയും.
ഉം. ഉം.
അങ്ങനെ ഹോം ഓഫീസിലെ എക്സാക്റ്റ് ഇതിനെപ്പറ്റി അറിയാവുന്നൊരു സ്ത്രീയെ കിട്ടുന്നത് ഏഴാമത്തെ തവണ എന്തോ ആണ്.
ഓക്കെ.
പലരെ വിളിച്ച് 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 പലരും ഒത്തിരി പേരെ വിളിച്ചിട്ട് കാര്യം പറയും.
ഉം.
കാര്യം ഫുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അവർ പറയും ഇന്നാളെ വിളിക്ക് ഇന്നാളെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ എൻ്റെ നമ്പർ തരും.
ഉം.
അങ്ങനെ ഹോം ഓഫീസിൽ ഏതൊരു നമ്പർ, പക്ഷേ ആ നമ്പർ എൻ്റെ ഇല്ല, കാര്യം ഫോൺ അന്ന് പൊട്ടിപ്പോയായിരുന്നു അത് കഴിഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ അവരെ വിളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു പേടിക്കേണ്ട കാര്യമില്ല, അതായത് ഇത് ക്യാൻസലായി കഴിഞ്ഞിട്ട് നീ പുതിയ അപ്ലൈ ചെയ്യാനായിട്ട് കയറുമ്പോൾ ഒരു യു എ എൻ നമ്പർ കാണിക്കുമല്ലോ, ആ നമ്പർ മതി നിനക്ക് ജോലി ചെയ്യാനായിട്ട്, എൻ എ മതിയെന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കെ. ഓക്കെ. അത് നമ്മളത് ഹോം ഓഫീസിൽ പോയിട്ട് നമ്മളത് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് ആ, ഒരു നമ്പർ കിട്ടും അല്ലേ?
നമ്പറല്ല, ഇത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പുണ്ട്.
ആ.
ആദ്യം ഇത് ലോസ്റ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക.
ഉം.
വൺ പതിമൂന്ന് സ്റ്റെപ്പ് അങ്ങനെ പതിനൊന്ന് സ്റ്റെപ്പ് അങ്ങോട്ട്.
ഉം.
അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ പുതിയതിന് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും.
ഉം.
ഡീറ്റെയിൽസ് ചോദിക്കാൻ നേരത്ത് അവരൊരു നമ്പറുണ്ട്, യു എ എൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു നമ്പറാണ്.
ഓക്കെ. ഉം.
ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് എംപ്ലോയറിനെ കാണിച്ചാൽ എംപ്ലോയറിനോട് ഈ കാര്യം പറഞ്ഞാൽ മതി, അങ്ങനത്തെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ തിരിച്ച് എന്നെ ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി, ഞാൻ സോർട്ട് ചെയ്ത് തരാമെന്ന് പുള്ളിക്കാരി പറഞ്ഞു.
ഉം. ഉം. ഓക്കെ. ഓക്കെ.
അപ്പോൾ എനിക്ക് ആശ്വാസമായി.
ഉം.
എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് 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 ചെന്ന് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്ന പഴയ നമ്മുടെ ബി നമ്മുടെ ഇതുണ്ടല്ലോ വി എഫ് എസ് സി പോകത്തില്ലേ, അതേപോലത്തെ ഒരു സെറ്റപ്പ് വരും.
ആ ആ. ഉം. ഉം.
അപ്പോൾ വി എഫ് എസിന് വരെ ഇവിടെ വേറെന്തോ ആണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർ പറയും ഇന്ന ഏതെങ്കിലും ഒരു ദിവസം ബുക്ക് ചെയ്യാൻ പറയും.
ഉം.
നമ്മൾ അതിനകത്ത് കയറി നോക്കുമ്പോൾ മുന്നൂറ് പൗണ്ട് ഒരു ദിവസത്തെ ഒരു ബുക്കിങ്ങിന് മുന്നൂറ് പൗണ്ട് നാനൂറ് പൗണ്ട് അങ്ങനെയൊക്കെയാണ്.
ആ. ആ. ആ ആ ഫ്രീ ബുക്കിംഗ് ഉണ്ടാവുമല്ലോ.
ഫ്രീ ബുക്കിംഗ് ഉണ്ട്. അത് അളിയൻ പറഞ്ഞ പോലെ ഞാൻ പിന്നെ കുറേ തൊട്ടടുത്ത ദിവസം നോക്കാതെ മെയ് നാലിനെന്തോ ആണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്.
ആ. ആ ആ. ഉം. ഉം. ആ ആ ഉം.
മെയ് നാലിന് നോക്കാതെ മെയ് ഇരുപത്തൊന്ന് വരെ നോക്കിയപ്പം ഇരുപത്തൊന്നാം തീയതി ഫ്രീയാണ്.
ഉം. ആ, അതായത് ഇപ്പൊ നമ്മൾ ദേവൂട്ടന്റെ കാര്യത്തിലാണ് ചെയ്തത് ഫ്രീ.
അപ്പം ആ ആ മെയ് ഇരുപത്തൊന്ന് എടുത്തപ്പോൾ ആതിരയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പിന്നെ ഇരുപത്തിരണ്ടാക്കി.
ആ ആ ആ.
ഇരുപത്തി രണ്ടാക്കിയിട്ട് ഞാൻ വിചാരിച്ചു അന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അമ്പത് പൗണ്ട് പോട്ടെന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ആഡ് ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ ഫോൺ വഴി അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയത്തില്ലല്ലോ.
ഉം. ഉം, ഉം. ഇനിയിപ്പോ അതുകൊണ്ട് എന്തെങ്കിലും മിസ്സാവണ്ട.
അപ്പോൾ ഞാൻ കരുതി അതുകൊണ്ട് മിസ്സാവണ്ടല്ലോ, അവിടെ ചെന്ന് അവർ പറയുന്ന എല്ലാം അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിന് അമ്പത് പൗണ്ട് അടച്ചു.
ആ. ആ. ആ.
ഈ നൈറ്റ് ഷിഫ്റ്റിൻ്റെ പ്രശ്നം കാരണമാണ് ഇരുപത്തി ഒന്നാം തീയതി ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്ന് ഞാൻ കിടന്നുറങ്ങി.
ഉം. ആ ആ ആ.
ഇരുപത്തി രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഞാൻ എണീക്കുന്നത്, രണ്ടരയ്ക്ക്.
ഉം. ഉം.
രണ്ടരയ്ക്ക് എണീറ്റിട്ട് അതിൽ അതെ, ഞാൻ എണീറ്റ് രണ്ടരയ്ക്കാണ്.
രണ്ട് മണിക്കായിരുന്നു അപ്പോയിൻമെന്റ് കിട്ടിയത്. ഉം. ഉം.
ഞാൻ രണ്ടരയ്ക്ക് എണീറ്റിട്ട് ഈസ്റ്റ് ഹാമിലായിരുന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങി കിട്ടിയതെല്ലാം വാരി കെട്ടി ഓടി പോയി ബസ് കയറി.
ആ. ഉം.
ബസ് കയറി ഈസ്റ്റ് ഹാമിൽ ചെന്നപ്പോഴേക്കും മൂന്നര, കാര്യം ട്രാഫിക്കായിരുന്നു, പീക്ക് ടൈമല്ലേ.
ഉം. ഉം.
അവരോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, ഒന്ന് എനിക്ക് സെറ്റാക്കി താ.
ഉം. ഉം.
പുള്ളിക്കാരൻ പറഞ്ഞു, ഒരു രക്ഷയില്ല, ഇന്ന് ഭയങ്കര ബുക്കിങ്ങാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പം നമ്മൾ രണ്ടാമത് തൊണ്ണൂറ് പൗണ്ടോ നൂറ് പൗണ്ടോ എത്രയാ നമ്മളെ ബുക്ക് ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ ചെയ്ത ഫീസ്?
നാൽപ്പതും അമ്പതും തൊണ്ണൂറ് പൗണ്ട് തൊണ്ണൂറ് പൗണ്ട് മൊത്തം പോയി.
തൊണ്ണൂറ് പൗണ്ട്.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ് പേടിക്കണ്ട.
ആ.
അവിടെ ഒരു വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞ് അവിടുത്തെ
അപ്പോൾ നാൽപ്പത് നാൽപ്പത് പൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ, അൻപത് എന്ന് പറയുന്നത് അത് രജിസ്റ്റർ ചെയ്യാൻ മറ്റേ.
നോർമൽ നോർമൽ അല്ല, സ്കാനിങ് അപ്ലോഡ് ചെയ്യാനോ ഡേറ്റ അപ്ലോഡ് ചെയ്യാനാണ്.
ഉം.
അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു പറ്റൂലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ കണ്ടൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഇപ്പോൾ എമൗണ്ട് തിരിച്ച് കിട്ടാനായിട്ട് നീ ഇതിൽ തന്നെ കയറിയാൽ മതി, അത് ക്യാൻസൽ ചെയ്താൽ തിരിച്ച് കിട്ടും, അവരോട് ചാറ്റ് ചെയ്താൽ തിരിച്ച് കിട്ടും എന്ന് പറഞ്ഞു.
ഉം. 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 ഓക്കെ. ഉം.
അങ്ങനെ ഞാൻ അവരോട് പോയി ചാറ്റ് ചെയ്തിട്ട് അടുത്ത ബുക്ക് ചെയ്തപ്പോൾ ജൂൺ പതിനൊന്നിന് കിട്ടി.
ക്യാഷ് തിരിച്ചു കിട്ടിയോ?
ഇതുവരെ വന്നിട്ടില്ല, വരുമെന്ന് പറഞ്ഞു.
വരുമെന്ന് പറയുന്നു. ഉം.
ജൂൺ പതിനൊന്നിന് അടുത്ത ബുക്കിംഗ് കിട്ടും.
ഉം.
അടുത്ത ബുക്കിങ്ങിന് ജൂൺ പതിനൊന്ന് കിട്ടിയപ്പോഴേക്കും ഞാൻ എൻ്റെ ഫോണിൽ മൂന്നാലഞ്ച് റിമൈൻഡറോ അലാറോ ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തു.
ആ.
ജൂൺ പതിനൊന്നിന് അവിടെ പോയിട്ട് ഈ ഡേറ്റാസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തു.
ഉം. എന്തൊക്കെ ഡാറ്റാസാ കൊണ്ടുപോയേ?
ഡേറ്റാസ് കൊണ്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വി എഫ് എസ് സി പോകുമ്പോൾ തന്നെ കിട്ടുന്ന പോലത്തെ തന്നെ ഒരു കുറേ അധികം പേപ്പേഴ്സുണ്ട്.
നമ്മുടെ പാസ്പോർട്ട്, പേപ്പർ, ഉം, ഉം,
ആ പേപ്പേഴ്സ് എല്ലാം തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് ഉള്ള പേപ്പേഴ്സാണ്.
ഉം.
ഈ ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പതിമൂന്ന് സ്റ്റെപ്പിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് പ്രിൻ്റ് ഔട്ടായിട്ട് വരും.
പ്രിൻ്റ് ഒന്ന്. ഉം, ഉം,
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പകരം ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ അവർക്ക് ഇപ്പം എനിക്ക് പോകാൻ പറ്റുന്നില്ല ബി ആർ പിക്ക്, എൻ്റെ ഭാര്യയോ ആരെങ്കിലും ആണ് പോയി എനിക്ക് വേണ്ടി ചെയ്യുന്നതെങ്കിൽ അവരുടെ ഒരു കൺസെൻറ്റ് വേണം.
ഉം,
അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ട, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്.
ഉം, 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 ഉം,
അതിനുശേഷം പിന്നെ ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്ന മൊത്തം ലെറ്റർ ഉണ്ടല്ലോ, ആരാ ഡി വി എൽ എന്ന് അയച്ച നാലഞ്ച് ലെറ്ററുണ്ട്.
ഉം, ഉം.
ഈ ലെറ്റർ മൊത്തം ആദ്യം അപ്ലോഡ് ചെയ്യിപ്പിച്ചവരെ കൊണ്ട് ആദ്യം ഡി വി എൽ എയുടെ മൊത്തം ലെറ്റർ അപ്ലോഡ് ചെയ്യിപ്പിച്ചു.
ഓക്കെ.
ആദ്യം അവിടെ നിന്ന് ആളോട് ഞാൻ പറഞ്ഞു ഡി വി എൽ എ ആണ് കളഞ്ഞത്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പോലീസിൻ്റെ പേപ്പേഴ്സൊന്നുമില്ല, ഇത് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി പറഞ്ഞത് നാലാഴ്ച വരെ എടുക്കാം, രണ്ടാഴ്ച മുതൽ നാലാഴ്ച വരെ എടുക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം, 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 ഉം,
അപ്പോഴും വീണ്ടും ടെൻഷനാണ്, കാര്യം ആറാഴ്ചയായിട്ടും കിട്ടാത്തവരുടെ ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് റെഡിറ്റിനകത്ത് കണ്ടത്.
ഉം, ഉം, ഉം.
പക്ഷേ നാല് ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടി.
കിട്ടി നാല് ദിവസം കൊണ്ട്.
ആ പതിനൊന്നാം തീയതി അപ്ലൈ ചെയ്ത് പതിനാലാം തീയതി മെയിൽ വന്ന് വരുമെന്ന് പറഞ്ഞ് പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ഞാൻ പോയി മേടിച്ച് പതിനഞ്ചാം തീയതി പോയി മേടിച്ച്.
അതാണ് സംഭവം. ഉം. ഓക്കെ.
അപ്പോൾ ഡി വി എൽ എയുടെ പ്രശ്നമാണെങ്കിൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് കിട്ടുമെന്ന് തോന്നുന്നു,
ആ, ജെന്യൂൻ ആണെന്നുള്ള ഒരു ഇത്. ഉം,
ജെന്യൂനാണെന്നുള്ള ഇതാണ്. പിന്നെ പോലീസ് കേസിൻ്റെ എനിക്ക് തോന്നുന്നു സ്റ്റോളൻ ആണെങ്കിൽ മാത്രമായിരിക്കും ഒരു പക്ഷേ ടൈം എടുക്കുന്നത്. അതോ ഇപ്പോൾ അത് അതും സ്പീഡായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഉം, ഉം, ഓക്കെ.
പക്ഷേ ഇതിനകത്ത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, വളരെ സിമ്പിളായിട്ട്, അതായത് നമുക്കിവിടെ പെർമിറ്റിനകത്ത് ഡേറ്റ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്ത് നമുക്ക് തന്നെ സോർട്ട് ഔട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്.
ഉം, ഉം. ഓക്കെ. അപ്പോൾ ബി ആർ പി നഷ്ടമായി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട എന്താണ് ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഹോം ഓഫീസിൽ നമ്മൾ
ആദ്യം ഹോം ഓഫീസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ സ്റ്റോളൻ ആണെങ്കിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുക. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും മോഷ്ടിച്ചു ആണെങ്കിൽ കേസ് രജിസ്റ്റർ,
അല്ലെങ്കിൽ മോഷ്ടിക്കുകയോ അതല്ലെങ്കിൽ ചിലപ്പോൾ ഇനി പേഴ്സ് കളഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോളൻ.
ആ പേഴ്സ് കളഞ്ഞു വേണമെങ്കിൽ ലോസ്റ്റ് ലോസ്റ്റ് കൊടുക്കുക, ലോസ്റ്റ് കൊടുക്കുക.
ഓക്കെ, ലോസ്റ്റ്.
ലോസ്റ്റിന് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ for example D V L എയുടെ ആണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പേപ്പേഴ്സ് മേടിക്കുക. ഡി വി എൽ എ ഇപ്പോൾ കൊണ്ട് കളഞ്ഞാണെങ്കിൽ അവരുടെ അടുക്ക് പേപ്പർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പേപ്പർ തരും. ആ പേപ്പറിനകത്ത് അവർ തന്നെ പറയും ഞങ്ങളുടെ ഭാഗത്തെ തെറ്റുകൊണ്ട് പോയതാണ് എന്ന് പറഞ്ഞിട്ട് അവർ സാധനം തരും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോളൻ ആണെങ്കിൽ സ്റ്റോളൻ്റെ ആണ് നിങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ കേസിൻ്റെ പേപ്പേഴ്സും കൂടെ വേണം. അത് കഴിഞ്ഞിട്ട് നേരെ എച്ച് എം ആർ സിയിൽ പോവുക, സ്റ്റോളൻ കൊടുക്കുക, പറയുന്ന പ്രൊസീജിയേഴ്സ് എല്ലാം പിന്നത്തേക്ക് വെക്കാതെ ഒറ്റയടിക്ക് തന്നെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് തീർക്കുക. അവർ പറയുന്ന ആറ് ആറ് പി ഡി എഫ് നമ്മളപ്പം ഡൗൺലോഡ് ചെയ്യണം.
ഓക്കെ
ആറ് പി ഡി എഫും പ്രിൻ്റ് ഔട്ട് ചെയ്യുക, സൈൻ ചെയ്യേണ്ടടുത്ത് സൈൻ ചെയ്യുക.
ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ നമുക്ക് അവർ
അല്ല, ഇതിനൊന്ന് ചിലവ് അവർ തന്നായിരുന്നോ? ഡി അല്ല,
ഇല്ല, ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, അതിൻ്റെ പേപ്പേഴ്സ് ഉണ്ട്, ഞാനിതുവരെ അയച്ചില്ലത്. അത് റെഫർ നമ്പറെല്ലാം കൂടെ വെച്ചിട്ടാണ് അയക്കണം.
എത്ര എഴുതുന്നു എത്ര അത് അവരെടുത്ത്?
തൊണ്ണൂറ് പൗണ്ടാണ്.
ഓക്കെ.
ആ അവർ തിരിച്ച് തരണ്ടാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ വി എഫ് എസ് ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇവിടുത്തെ ഒരു സാധനമുണ്ട്, അതിനകത്ത് പോയിട്ട് ഡേറ്റ് ബുക്ക് ചെയ്യുക. ഡേറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത്യാവശ്യക്കാരാണെങ്കിൽ പത്തിരുന്നൂറ് പത്ത് മുന്നൂറ് പൗണ്ടൊക്കെ ചിലവാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഡേറ്റ് കഴിഞ്ഞിട്ട് അടുത്ത അവിടെ പോവുക, അപ്ലോഡ് ചെയ്യുക, കഴിയുക, കാര്യം കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട്
വീഡിയോ എടുക്കുക. വീഡിയോയ്ക്ക് പറയാമെന്ന് കരുതിയതിൻ്റെ കാര്യം ഞാൻ കുറേ ടെൻഷൻ അടിച്ചു, ഞാൻ കുറേ ടെൻഷൻ അടിച്ച്, ഞാൻ കുറേ പാനിക്കായി, ഞാൻ കുറേ സ്ട്രെസ്ഡായി.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അറിയാമല്ലോ കാര്യം, ഇതിനൊരു സൊല്യൂഷൻ എവിടെയില്ല, ആർക്കും പറയാനില്ല, ആർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതിനകത്ത്. പിന്നെ ആകെപ്പാടെ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ട്.
പിന്നെ എല്ലാവരുടെ അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കും.
ആ ആ എനിക്ക് തൊണ്ണൂറ് പൗണ്ടേ ചിലവായുള്ളൂ. യൂട്യൂബിലൊരു വീഡിയോ ഒരാൾ പറയുന്നത് ഞാൻ എഴുന്നൂറ് പൗണ്ട് ചിലവാക്കിയെന്നൊക്കെ പറയുന്നു.
അല്ല, അത് ഡിഫറെൻറ്റ്. കാരണം ചില സമയം ചിലപ്പോൾ ആൾക്ക് മിസ്സായത് വേറെ രീതിയിലായിരിക്കാം.
ആ ആയിരിക്കാം
അപ്പോൾ അതിന് പേപ്പേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാഷ് മറ്റും ആയിരിക്കാം.
ആയിരിക്കാം.
അപ്പോൾ എന്തായാലും ബി ആർ പി കാർഡ് മിസ്സായി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ഐഡിയ ആയല്ലോ അല്ലേ? അപ്പോൾ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന സ്റ്റുഡൻസിനാണ്. അപ്പം അളിയനെ അശ്വതിക്കൊക്കെ ആണെങ്കിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വിസ ആയതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് പതുക്കെ പോയി അപ്ലൈ ചെയ്താലും മതി.
ആ ഉം. ഉം.
പക്ഷേ സ്റ്റുഡൻസിനെ സംബന്ധിച്ചോളം പി എസ് ഡബ്ല്യൂയിലോട്ട് പോകുന്നവരാണെങ്കിൽ അടുത്ത സ്കാനിങ്ങിനോ വിസ തീരുന്ന സമയത്തോ ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ഉം. പി എസ് ഡബ്ല്യുവിൻ്റെ കാര്യത്തിൽ ഉം, ഉം, ഉം. ഓക്കെ.
എന്തിനേറെ പറയണം, ആ ഒരു സ്ട്രെസ്സിൽ ഞാൻ ഇത് വെച്ചിട്ട് ഇതുവരെ ഇതിൻ്റെ ബാക്കിയൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല.
ഉം. ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേറെ വീഡിയോ ചെയ്യാമല്ലേ, ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്.
അത് ഇനി അത് ഇനി അടുത്ത നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ. അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറൊന്നുമില്ല. ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ കീവേഡ്സൊക്കെ ഇടാം നമ്മൾ നല്ല രീതിയിലല്ലേ.
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണാൻ വീണ്ടും നമ്മുടെ ചാനൽ കാണുക. ഇഷ്ടപ്പെട്ടാൽ വേണ്ടപ്പെട്ട ഫ്രണ്ട്സിന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you, thank you very much.